ഓപ്പറേഷൻ സിന്ദൂറിൽ വധിച്ച ലഷ്കർ ഭീകരൻ അബ്ദുൾ റൌഫിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്ത പാക് ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ പരസ്യമാക്കി ഭാരതം. യുഎസ് ട്രഷറി അബ്ദുൾ റൌഫിനെ നേരത്തെ അന്താരാഷ്ട്ര ഭീകരനായി മുദ്രകുത്തിയിരുന്നു. പാക് പഞ്ചാബിലെ പോലീസ് IG ഉൾപ്പെടെയാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. പാക് സൈന്യത്തിലെ lieutenant general Fayaz Hussain, major general Rao Imran ഉൾപ്പെടെയുള്ളവരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് ഭാരതത്തിന്റെ നീക്കം. ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, പറയൂ.
ഈ 9 ഭീകര കേന്ദ്രങ്ങളിൽ മുറീക്കെ നമുക്കറിയാം, അത് ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ്. പഞ്ചാബിലെ മുറീക്കെ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ്. അവിടെ നടത്തിയ ആക്രമണത്തിലാണ് ഈ അബ്ദുൾ റൌഫ് എന്ന് പറയുന്ന കൊടും ഭീകരൻ, ഇയാൾ കാണ്ഡഹാർ വിമാനറാഞ്ചലും അതോടൊപ്പം തന്നെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ലഷ്കർ ഇ തോയ്ബ നടത്തിയ പല പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളുടെയും പ്രധാന സൂത്രധാരന്മാരായി പൊതുവെ കണക്കാക്കപ്പെടുന്ന ഭീകരനാണ് ഈ അബ്ദുൾ റൌഫ്. ഇയാൾ കൊല്ലപ്പെട്ടു എന്ന കാര്യം നേരത്തെ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ പറഞ്ഞതാണ്, സ്ഥിരീകരിച്ചതാണ്. ഇക്കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നത്, ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന പാകിസ്ഥാനിലെ പട്ടാള ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പേര് വിവരങ്ങൾ കൂടി, പ്രധാനപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങൾ കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്നു. അതായത് ഈ അബ്ദുൾ റൌഫിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനം ലഫ്റ്റനന്റ് ജനറൽ ഫയാസ് ഹുസൈനാണ്. അതായത് പാകിസ്ഥാൻ കരസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ പദവികൾ വഹിക്കുന്ന, ഒരുപക്ഷെ ഭാവിയിൽ ഇപ്പോഴത്തെ ജനറലായിട്ടുള്ള ഇപ്പോഴത്തെ ജനറൽ മുനീറും മറ്റും മാറുന്ന ഘട്ടത്തിൽ ആ പദവിയിലേക്ക് വരാൻ പോലും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഫയാസ് ഹുസൈൻ ഈ കൊടും ഭീകരന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ മേജർ ജനറൽ റാവു ഇമ്രാൻ ഇതുപോലെ തന്നെ പാകിസ്ഥാൻ കരസേനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന വ്യക്തിയാണ് റാവു ഇമ്രാൻ എന്നുള്ളത്. ബ്രിഗേഡിയർ മുഹദ് ഫുറാഖാൻ എന്ന് പറയുന്ന മറ്റൊരു സൈനിക ഉദ്യോഗസ്ഥൻ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒപ്പം ഉസ്മാൻ അൻവർ, ഈ ഉസ്മാൻ അൻവർ എന്ന് പറയുന്നത് പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. പഞ്ചാബ് പ്രവിശ്യ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് പാകിസ്ഥാൻ മുസ്ലിം ലീഗാണ്. അതായത് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ ഭരണകക്ഷി, അതായത് ഷഹബാസ് ഷെരീഫ് ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയൊക്കെ പ്രതിനിധീകരിക്കുന്നത് ഈ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടി തന്നെയാണ് ഇപ്പോൾ പഞ്ചാബ് പ്രവിശ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും. അവിടെ മുൻ പ്രധാനമന്ത്രി, പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയുടെ മകളാണ് ഇപ്പോൾ ഈ പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രി. ഏതായാലും ഈ പഞ്ചാബ് പ്രവിശ്യയിലെ ഉസ്മാൻ അൻവർ എന്ന് പറയുന്ന ലെജിസ്ലേച്ചറും ഇപ്പോൾ ഈ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലേക്ക് വലിയൊരു തെളിവായി ഭാരതത്തിന് അയക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെയും ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ ഭീകരന്മാരുടെ സംസ്കാര ചടങ്ങുകൾ പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിൽ നടക്കുമ്പോൾ പട്ടാള മേധാവിമാരും അതോടൊപ്പം തന്നെ പോലീസിന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവരും ഒപ്പം പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെയും തെഹരീക്കെ ഇൻസാഫിന്റെയും ഒക്കെ നേതാക്കന്മാർ, അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ്, അതിന്റെയൊക്കെ നേതാക്കന്മാർ ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ വിവിധ മാധ്യമങ്ങൾ, അത് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് അന്ന് ലഭ്യമായത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് ഇത്തരം ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഇവരുടെ പേര് വിവരങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ പൊതുവെ ഈ ഭീകരരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭാരതം അന്വേഷിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ നിഷേധാത്മക സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന കൊടും ഭീകരനായിട്ടുള്ള അബ്ദുൾ റൌഫിന്റെ കാര്യമാണെങ്കിൽ തന്നെ ആ ഭീകരനെ പറ്റി തങ്ങൾക്ക് ഒരറിവുമില്ല എന്ന പ്രതികരണം പാകിസ്ഥാൻ പല ഘട്ടങ്ങളിലും നടത്തിയിരുന്നു. അതല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട കമാൻഡറായിട്ടുള്ള സാജിദ് മീർ മുംബൈ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനും അതോടൊപ്പം ഈ പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഇതിന്റെ ഓപ്പറേഷനെ നിയന്ത്രിച്ചിരുന്നത് സാജിദ് മീറാണ്. ഈ സാജിദ് മീറിനെ പറ്റി ഭാരതം അന്വേഷിക്കുന്ന ഘട്ടത്തിൽ അയാൾ മരിച്ചുപോയി എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. പക്ഷേ സാജിദ് മീർ അതിനുശേഷം പാകിസ്ഥാനിൽ സ്വൈരജീവിതം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൗലാന മസൂദ് അസറിന്റെ കാര്യം നമുക്കറിയാം, കൊടും ഭീകരനാണ്, ആഗോള ഭീകര പട്ടികയിൽ UN ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. മൗലാന മസൂദ് അസറിനെ പറ്റി ചോദിക്കുമ്പോഴും തങ്ങൾക്ക് അറിയില്ല എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. പക്ഷേ ബഹാവൽപൂരിൽ അടുത്ത കാലത്തും ഒരു ഇസ്ലാമിക റാലിയിൽ ഇയാൾ ഈ കൊടും ഭീകരൻ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഹാഫീസ് സയ്യിദിനെ പറ്റിയും സമാനമായ രീതിയിൽ തങ്ങൾക്ക് വലിയ ബോധ്യമില്ല, ഇയാൾ എവിടാണ് എന്ന രീതിയിലൊക്കെയുള്ള മറുപടി പറയുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നതാണ്. കാരണം ഭാരതം നടത്തിയ ഈ ഒരു മിന്നലാക്രമണത്തിൽ ഭീകരർ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ട ഭീകരരിലെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചിരുന്നവർ, അതായത് ലഷ്കറിന്റെയും ജെയ്ഷയുടെയും പ്രധാന ചുമതലകൾ വഹിച്ചിരുന്ന കൊടും ഭീകരന്മാരുടെ സംസ്കാര ചടങ്ങിലാണ് ഇപ്പോൾ ലഫ്റ്റനന്റ് ജനറൽ റാങ്കിൽ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ കരസേനയുടെയും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ പോലീസിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരിക്കുന്നത്. രോഹിണി.
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, പലപ്പോഴും പാകിസ്ഥാന്റെ ഒരു ദുഷിച്ച സംസ്കാരം തന്നെ ഇതാണ്. പാക് സൈനികരും അതോടൊപ്പം തീവ്രവാദികളും തമ്മിലുള്ള ബന്ധം. പലപ്പോഴും ഈ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നത് പോലും ഇത്തരത്തിൽ പാക് സൈന്യത്തിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്. ഇക്കാര്യങ്ങളൊക്കെ നിലനിൽക്കെയാണ് ഭാരതത്തിന് നേരെ തീവ്രവാദി ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഭാരതം തെളിവുകളടക്കം നൽകുമ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇതിൽ പാകിസ്ഥാന്റെ പങ്കില്ല എന്നുള്ള രീതിയിലേക്ക് വളച്ചൊടിക്കലുകളിലേക്കൊക്കെ പാകിസ്ഥാൻ എക്കാലവും കടന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ നിലവിലിപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ലഷ്കർ ഭീകരന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാക് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങളും തെളിവുകളും സഹിതം ഭാരതം ലോകത്തിന് മുന്നിലേക്ക് കാഴ്ചവെക്കുമ്പോൾ പാകിസ്ഥാൻ അപഹാസ്യമാകുന്ന കാഴ്ച തന്നെയല്ലേ കാണാൻ സാധിക്കുന്നത്. തീവ്രവാദത്തെ വളർത്തുകയും കയറ്റുമതിയും ചെയ്യുകയും ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഭരണകൂടം തന്നെ, സൈനിക ഉദ്യോഗസ്ഥർ തന്നെ എന്നുള്ളത് ഒന്നുകൂടി ലോകത്തിന് മുന്നിൽ തെളിയുന്ന സാഹചര്യം തന്നെയല്ലേ?
രോഹിണി, അത് തന്നെയാണ്. അതായത് ഭീകരവാദത്തിന്റെ ഒരു വിളനിലമായി പാകിസ്ഥാൻ വർഷങ്ങളായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യം അടുത്ത കാലത്ത് ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കലുഷിതമായ കാലത്ത് തന്നെ ഇക്കാര്യത്തിൽ ഒരു വലിയൊരു ഏറ്റുപറച്ചിൽ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് നടത്തിയിരുന്നു. സ്കൈ TV എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് നൽകുന്ന അഭിമുഖത്തിനകത്ത് തങ്ങൾ ഭീകരവാദത്തിന് കൂട്ടുനിന്നിട്ടുണ്ടെന്നും ഭീകരർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നുമുള്ള കാര്യം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി തന്നെ അടുത്ത കാലത്ത് ചാനൽ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയതാണ്. മാത്രമല്ല, പാകിസ്ഥാൻ ഭീകരവാദത്തിന് കൂട്ടുനിൽക്കുന്നു എന്നതിന്റെ നിരവധി തെളിവുകൾ ഭാരതം ഇതിനകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടെററിസ്റ്റുകൾ, ഈ മൗലാന മസൂദ് അസറും അതോടൊപ്പം തന്നെ ഹാഫീസ് സെയ്ദും, രണ്ട് പ്രധാനപ്പെട്ട ഭീകര സംഘടനകളാണ് ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും. ഈ രണ്ട് സംഘടനകളെ UN ഉൾപ്പെടെ ആഗോള ഭീകര പട്ടികയിൽപ്പെടുത്തിയതാണ്. മാത്രമല്ല, ആഗോള ഭീകരരുടെ വ്യക്തിപരമായ പട്ടികയ്ക്കകത്ത് ഹാഫീസ് സെയ്ദിനെയും അതോടൊപ്പം തന്നെ ഈ മസൂദ് അസറിനെയും പെടുത്തിയിട്ടുണ്ട്. UN ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നിട്ടും ഈ രണ്ട് ഭീകരന്മാർക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭീകര സംഘടനകളുടെ സ്ഥാപകരായ ഈ രണ്ട് കൊടും ഭീകരന്മാർക്ക് സ്വൈര്യവിഹാരം നടത്താനുള്ള അവസരം നൽകുകയും അവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെയ്യുന്നതിൽ പാകിസ്ഥാൻ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത കാലത്ത് ഭാരതം മുറിക്കയും അതോടൊപ്പം തന്നെ ബഹാവൽപൂരും ഉൾപ്പെടെ ജെയ്ഷെയുടെയും ലഷ്കറിന്റെയും പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങൾ റോക്കറ്റ് ആക്രമണത്തിലൂടെ തകർക്കുന്ന ഘട്ടത്തിൽ അതിന് തൊട്ട് മുൻപ് ഈ മസൂദ് അസറിനെയും ഹാഫീസ് സയ്യിദിനുമൊക്കെ കൂടുതൽ സുരക്ഷ കൂട്ടി എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. അതായത് പാകിസ്ഥാന്റെ സ്പെഷ്യൽ പാരാ കമാൻഡോസ് നേരിട്ട് പോയി ഹാഫീസ് സയ്യിദിന് സുരക്ഷ ഒരുക്കുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പാകിസ്ഥാന്റെ നിലപാടുകൾ എന്നതിൽ ഇനിയും പ്രത്യേക സംശയങ്ങളില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്ന ഘട്ടത്തിൽ നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ അത് പാകിസ്ഥാനെ സംബന്ധിച്ച് കൂടുതൽ പ്രതിരോധത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ആഗോളതലത്തിൽ തന്നെ ഈ ഭീകരതയ്ക്കെതിരെ കടുത്ത പോരാട്ടം പല രാജ്യങ്ങളും നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരത ലോകത്തിന് മുഴുവൻ ഒരു വലിയ വെല്ലുവിളിയായി ഉയരുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നൊരു നീക്കം യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും america ഉൾപ്പെടെ രാജ്യങ്ങളാണെങ്കിലും ഇവരെല്ലാം ഇപ്പോൾ ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെതിരെ നേരിട്ട് ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അതിനാൽ ഈ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഒരു ഈറ്റില്ലമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന തെളിവുകൾ ആണ് ഈ സംസ്കാര ചടങ്ങുകളിൽ ഇവർ പങ്കെടുത്തിരിക്കുന്നത് എന്നത് നമുക്ക് എടുത്തു പറയാം. കാരണം സൈന്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാന ചുമതലകൾ വഹിക്കുന്നവർ, ലഫ്റ്റനന്റ് ജനറൽ പദവിയിലിരിക്കുന്നവരും ബ്രിഗേഡിയർ കമാൻഡർ പദവിയിലിരിക്കുന്നവരും അതോടൊപ്പം തന്നെ വിവിധ പ്രവിശ്യകളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെ പോലെ അല്ലെങ്കിൽ പാകിസ്ഥാൻ മുസ്ലിം ലീഗിനെ പോലെ തെഹ്രീക്കെ ഇൻസാഫിനെ പോലെയൊക്കെയുള്ള പാകിസ്ഥാനിൽ മുൻപും ഇപ്പോഴും അധികാരത്തിലിരിക്കുകയോ പ്രതിപക്ഷത്തിരിക്കുകയോ വിവിധ പ്രൊവിൻസുകളുടെ ഭരണം കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നതായ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട മുഖങ്ങൾ ഇവരൊക്കെയാണ് ഈ ഭീകരന്മാരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതെന്ന് മാത്രമല്ല, ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുകയാണ്. അതായത് ഭാരതത്തിനെതിരെയും ലോകത്തിനെതിരെയും യുദ്ധം പ്രഖ്യാപിക്കുന്ന ഇസ്ലാം അല്ലാത്ത ബാക്കി മറ്റ് മതവിശ്വാസങ്ങൾക്കെതിരെ മറ്റതെല്ലാം തകരണം, ഇത് മാത്രം നിലനിന്നാൽ മതി എന്ന നിലപാട് പറഞ്ഞുകൊണ്ട് ജിഹാദിന് ഇറക്കി പുറപ്പെട്ടിട്ടുള്ള കൊടും ഭീകരന്മാരുടെ സംസ്കാര ചടങ്ങുകൾ ഔദ്യോഗിക ബഹുമതികളോടെ പാകിസ്ഥാൻ നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരുമ്പോൾ അത് ഗുരുതരമായ വിഷയമാണ്. പാകിസ്ഥാൻ ആഗോള സമൂഹത്തിനിടയിൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നതാകും ഭാരതം ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇനിയും നടത്താൻ പോകുന്ന ചില നയതന്ത്ര നീക്കങ്ങൾ. ഏതായാലും അതിന്റെ ആദ്യപടി എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസം ഈ കൊല്ലപ്പെട്ട ഭീകരന്മാരുടെ പട്ടിക ആദ്യഘട്ടത്തിൽ പുറത്തുവിട്ടു. അതിനുശേഷം ഇപ്പോൾ ഈ ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വവും പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തുവിടുന്നത് ഈ ഒരു നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.